അമേരിക്കയുടെയും അതേപോലെ തന്നെ ഇസ്രായേൽ ഇറാൻ കോൺഫ്ലിക്റ്റിനെ കുറിച്ച് പോളിമാർക്കറ്റ് എന്ത് പറയുന്നു എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ജനീവ ആ ഒരു കരാർ അല്ലെങ്കിൽ ജനീവ ചർച്ച യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ഏറ്റവും വലിയ ചർച്ചയായിട്ടാണ് ലോകം ഇതിനെ വിലയിരുത്തിയിട്ടുള്ളത്. എന്നാൽ ലോകത്തെ എല്ലാ പ്രശ്നങ്ങളെയും പഠിച്ച് പരസ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനൊരു മാർക്ക് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് പോളിമാർക്ക്, ആ പോളി മാർക്കറ്റ്. അതിനെക്കുറിച്ച് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് അറിയാമായിരിക്കാം, അറിയാത്തവർക്കൊരു പുതിയൊരു അനുഭവമായിരിക്കാം അല്ലെങ്കിൽ ഒരു അറിവായിരിക്കാം. ലോകത്ത് നമ്മൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലൈവ് ചെയ്തപ്പം ലൈവിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രംപ് ഒരു കോമാളിയല്ല, മറിച്ച് അദ്ദേഹം കോമാളിയായിട്ട് അഭിനയിക്കുകയാണെന്ന്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ഓരോ വാക്കുകളും കോടികൾ മറിയാൻ വേണ്ടിയിട്ടുള്ള വാക്കുകളാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നര മണിക്കൂറുള്ള ആ ലൈവ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾക്ക് അതൊരു പുതുമയാർന്ന ഒരു അറിവായി പങ്കുവെക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു സൈഡിൽ നടക്കുന്നതാണ് ലോകത്തുള്ള വലിയ ഒരു പ്രശ്നത്തെ അവർ പ്രഡിക്റ്റ് ചെയ്തിട്ട് ആ ഒരു മാർക്കറ്റിലേക്ക് ഫിഗർ ചെയ്യും. ആ ഫിഗർ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് ഞാനിതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റുമോ നോക്കാം. നിങ്ങളത് കാണുന്നുണ്ട്, ഇതൊരു മാർക്കറ്റാണ്, പോളി മാർക്കറ്റ് എന്ന് പറയുക. ഇതിൽ എൺപത്തിരണ്ട് ശതമാനവും ഈ മാ ഈ മന്തിൽ അഥവാ ഫെബ്രുവരി അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഒരു സാധ്യതയും യുദ്ധത്തിനില്ല എന്നുള്ളതാണ്. ആ യുദ്ധത്തിൻ്റെ സാധ്യതകളെ തള്ളിക്കളഞ്ഞിട്ടാണ് പോളി മാർക്കറ്റിൽ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തേ ഈ പോളി മാർക്കറ്റ് എന്ന് ചോദിക്കും. പ്രഡിക്ഷൻ മാർക്കറ്റ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അനുമാനങ്ങളെ വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരു മാർക്കറ്റ്, അങ്ങനെ പറയാലോ. അവിടെ നമുക്ക് കാണാൻ പറ്റും. ഇത് വലിയൊരു ലോകമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ വീട് ഇനി അടുത്ത ലൈവിൽ നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാം, ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. ഈ ലോകത്ത് നമ്മൾ കാണുന്ന ഓരോ കാര്യങ്ങൾക്കും പിന്നിലും പൈസ ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബ്ലാ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഈ പോളി മാർക്കറ്റിൽ സംഭവങ്ങളൊക്കെ നടത്തുന്നത് ഡോളറിലൂടെയാണ്. ആർക്കാ ഇതിൻ്റെ ലാഭം? അമേരിക്കക്കാണ്. അമേരിക്കൻ ഡോളർ വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പോളി മാർക്കറ്റ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ വന്നു നോക്കിയാൽ കാണാൻ പറ്റും, ഈ കാര്യത്തിൽ ഈ മാസം എൺപത്തിരണ്ട് ശതമാനം ആളുകളും പറയുന്നത് ഒരു യുദ്ധവും ഉണ്ടാവില്ല. അവിടെ ട്രേഡിങ്ങിൻ്റെ വിഷയങ്ങളൊക്കെ നമുക്കറിയുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇത് ക്യാച്ചാവും. എന്താണെങ്കിലും നമുക്ക് ഡിപ്ലോമാറ്റിക് സൈഡ് പോവാം. ഈ വിഷയത്തിൽ ഈ ഈ മാർക്കറ്റിൽ എല്ലാ രാജ്യത്തിൻ്റെ ഉന്നതന്മാരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ പ്രധാനികളായിട്ടുള്ള ആളുകൾ പറയുന്നത് ഈ ഫെബ്രുവരി മാസം ഈ ജനീവ കരാർ അല്ല സോറി ജനീവ ചർച്ച പരാജയപ്പെട്ടാൽ പോലും ഒരു ക വലിയ രൂപത്തിലുള്ള ഒരു ഫുൾ സ്കെയിൽ യുദ്ധത്തിന് ഒരു ഒരു സാധ്യതയും കാണുന്നില്ല. എന്ന് പറഞ്ഞാൽ പതിനെട്ട് ശതമാനം സാധ്യത മാത്രമേ ഈ ഒരു പ്രാവശ്യത്തെ അല്ലെങ്കിൽ ഈ ഒരു ജനീവ ചർച്ചയ്ക്ക് ശേഷം ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പായിട്ടുണ്ടാവുള്ളൂ എന്നുള്ളതാണ്. കാരണം അത് അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ ഔദ്യോഗികമായിട്ട് പ്രൂഫ് പ്രൂവ് ചെയ്ത് പറയുമ്പോൾ നമുക്കിതിലൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഉണ്ടാക്കി പറയൽ ഒഴിവാകും, അതേപോലെ തന്നെ അനുമാനിച്ച് പറയൽ ഒഴിവാകും. പിന്നെ അനലൈസാണ്, നമ്മൾ കുറേ ഡാറ്റ ഇതുപോലെ സ്വരൂപിച്ചിട്ടാണ് അനലൈസായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, യുദ്ധതന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളിൽ അമേരിക്കക്കോ ഇസ്രായേലിനോ ഇറാനെക്കുറിച്ച് കൃത്യമായി പഠിക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയും പത്തോ പന്ത്രണ്ടോ ദിവസം സാധ്യതയുണ്ട് നീണ്ടുപോകാൻ. ഇന്നത്തെ കരാറിൻ്റെ അവസാന ഘട്ടത്തിൽ ഊര് ഇവരുടെ അഭിപ്രായങ്ങളാണ്, അവസാന ഘട്ടത്തിൽ വീണ്ടും പോസ്റ്റ്പോൺ ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ I A E A അഥവാ എ ഇൻ്റർനാഷണൽ ഏജ അറ്റോമിക് എനർജി ഏജൻസിയെ കൂടി ഒന്നിച്ചുകൊണ്ട് വീണ്ടും ഒരു ചർച്ചയ്ക്കുള്ള വാതിൽ തുറന്നു വെക്കലാകാം. ആ ഒരു പരിഗണന രണ്ട് രീതിക്ക് വന്നതുകൊണ്ടാണ് ഈ മാസം ഇതും ഒക്കെ ആയിട്ട് ചുറ്റിച്ചി ചുറ്റിത്തിരിഞ്ഞ് ഈ മാസം അങ്ങ് കഴിയും. അപ്പോൾ എൺപത്തിരണ്ട് ശതമാനം ആളുകൾ, എൺപത്തിരണ്ടോളം വരുന്ന ശതമാനത്തിൻ്റെ ഒരു വലിയൊരു മുഖ്യമായിട്ടുള്ള ധാരണ ഈ മാസം യുദ്ധം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിച്ച് പറയുന്നു എന്ന് ചോദിക്കുമ്പം വായി വായിൽ തോന്നുന്നത് ഗോതക്ക് പാട്ട് എന്നുള്ള രീതിയുണ്ടല്ലോ, അതല്ല നമ്മുടെ ചാനലിലുള്ളത്. ഇൻ്റർനാഷണൽ ലെവലിൽ ഒരുപാട് ഡാറ്റകൾ നമുക്ക് അനലൈസ് ചെയ്യാൻ കിട്ടും. ആ അനലൈസ് ചെയ്യുന്നത് നമ്മുടെ മലയാള ഭാഷയിൽ നമ്മുടെ ശൈലിയിൽ അവതരിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ വലിയ രൂപത്തിലൊക്കെ തം തമ്പനയിലൊക്കെ കൊടുത്തിട്ട് ഭയങ്കര രൂപം ആഘോഷിക്കാമായിരുന്നു. പക്ഷെ അത് നമുക്ക് നമ്മുടെ നമ്മുടെ ആദർശത്തിന് പറ്റൂല, അത് ഉറപ്പാണല്ലോ. കാരണം ഇതും കഴിഞ്ഞാൽ നമുക്ക് പോകാനുള്ളത് പോകേണ്ടവരാണല്ലോ. അപ്പം ഞാനൊന്ന് വായിക്കാം. ഫെബ്രുവരിയിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം പേരാണ് ഒരു ഒരു ടീമായിട്ടെടുത്താൽ യുദ്ധം ഉണ്ടാവുമെന്ന് പറയുന്നത്. അത് മൂർച്ഛിച്ച രൂപത്തിൽ ഫുൾ സ്കെയിൽ യുദ്ധം ഉണ്ടാവുമെന്ന് പറയുന്നത്. ഫെബ്രുവരി തന്നെ രണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം പേര് മേ ബി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നു. മറ്റൊരു വിഭാഗം പറയുന്നത് ഉണ്ടാകാനുള്ള ഒരു ഒരു എൺപത്തി അഞ്ച് തൊണ്ണൂറ് ശതമാനം സാധ്യത ഉണ്ടാകും എന്നുള്ളത് ഒരു മൂന്നര ശതമാനം ആളുകളും പറയുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി എൺപത്തി രണ്ട് ശതമാനം ആളുകളും പറയുന്നത് ഈ മാസം ഒരു യുദ്ധം ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ അതൊന്ന് തുടക്കം കുറിച്ച് അവിടെ വെക്കും. പിന്നെ ഫുൾ സ്കെയിൽ യുദ്ധത്തിലേക്ക് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ഈ വർഷം അല്ല ഈ മാസം വരില്ല എന്നുള്ളതാണ്. അതിന് ഒരു കാരണമായിട്ട് അവർ പറയുന്നത് ഇറാൻ്റെ സമീപനത്തിൻ്റെ അനുസരിച്ച് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനു ജൂൺ മാസത്തിലുണ്ടായ ഒരു അറ്റാക്കിൽ പെടുന്നനെ അവർ പ്രത്യാക്രമണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്റ്റെപ്പ് എടുത്തിട്ട് അമേരിക്ക പിന്നാക്കം പോകുമ്പം രണ്ടാമത്തെ സ്റ്റെപ്പ് അമേരിക്ക കൊണ്ട് എടുപ്പിക്കണമെങ്കിൽ ഇറാൻ്റെ നിലപാടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സ്റ്റെപ്പ് ഇറാൻ പെട്ടെന്ന് എടുത്തോളണം ഇല്ല എന്നും പറയുന്നുണ്ട്. മറുഭാഗത്ത് പറയുന്നത് അമേരിക്ക ഇനിയും സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്, ഈ ഇറാൻ്റെ എല്ലാ സ്വഭാവങ്ങളെയും കുറിച്ച് മനസ്സിലാക്കാൻ അമേരിക്കയ്ക്ക് ഇന്ന് വരെ സാധിച്ചിട്ടില്ല എന്ന ഒരു നിലപാടുമുണ്ട്. അവ രണ്ടും കൂടി കൂട്ടിക്കുഴച്ച് പറഞ്ഞിട്ടാണ് എൺപത്തിരണ്ട് ശതമാനം ആളുകളും പറയുന്നത് ഈ വർഷം അല്ല ഈ മാസം ഒരു യുദ്ധ സാധ്യത തള്ളിക്കളയാനേ കഴിയുള്ളൂ, അങ്ങനെയുള്ള സാധ്യതകളൊന്നും ഇപ്പം നിലനിൽക്കുന്നില്ല. ജനീവ കരാർ പരാജയപ്പെട്ടാൽ യുദ്ധം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതൊരു ഫുൾ സ്കെയിൽ യുദ്ധത്തിലേക്ക് പോകില്ല.
ഏജൻസിയെ ഇരുത്തിക്കൊണ്ട് സംസാരിക്കാനുള്ള വകുപ്പെങ്കിലും അവർ തേടും. അത് ഒരുപക്ഷെ നമ്മളും ആലോചിക്കും, മനസ്സിലാകുന്നുണ്ട്. ആണവ കരാറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാം, നിങ്ങൾ ഞങ്ങളുടെ ഉപരോധം നീക്കണമെന്നുള്ളതിന് പച്ചക്കൊടി വീശിയതായിട്ട് അനോണിമസ് ആയിട്ടുള്ള ന്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ലെവലിൽ ഏജൻസി ഇരുത്തിയിട്ടൊരു സംസാരം വരികയാണെങ്കിൽ അതിനും ഒരാഴ്ച എടുക്കും. ഈ രാജ്യാന്തര പരിപാടികളൊക്കെ ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. പിന്നെ ആകെ ഇരുപത്തെട്ട് ദിവസമേ ഈ മാസമുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു കാൽക്കുലേഷനിലാണ് ഇങ്ങനെയുള്ള ഒരു മാർക്കറ്റിൽ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നൊറ്റ വാക്കിൽ പറഞ്ഞാൽ അനുമാനങ്ങളെയൊക്കെ വിറ്റുകൊണ്ട് പൈസ ഉണ്ടാക്കുന്ന ഒരു മാർക്കറ്റ് ലോകത്തുണ്ട്. അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തോന്നലുകൾ വിൽക്കാനുള്ള അവസരമുണ്ട്. ആ തോന്നലുകൾക്കൊരു മാ പൈസ വെക്കാൻ അല്ലെങ്കിൽ പ്രൈസ് വാല്യൂ ചെയ്യാനുള്ള അവസരമുണ്ട്. ആ വാല്യൂ ട്രിഗർ ചെയ്യുമ്പം നമ്മളത് വിറ്റരായി വിറ്റവരായി അതിൻ്റെ ലാഭം എടുക്കാനുള്ള അവസരങ്ങളൊക്കെ ലോകത്തുണ്ട്. അതൊക്കെ ഡോളറിൽ നടക്കുന്ന ബ്ലോക്ക് ടൈം ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയിൽ നടക്കുന്ന ഡിസെൻട്രലൈസ്ഡ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ആർക്കും പിടിച്ചു വെക്കാനൊന്നും സാധിക്കില്ല. പക്ഷേ അവിടെയും ഈ അമേരിക്കയുടെ കളിയും എപ്സ്റ്റീൻ ഫയലിൻ്റെ നിഗൂഢതകളിലേക്കെല്ലാം ഇറങ്ങിച്ചെന്നാൽ കൃത്യമായിട്ട് മനസ്സിലാവും ഇതെന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങളും വിശാലമായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവിൽ സംസാരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇങ്ങനൊരു സംഭവം നിങ്ങൾ നേരത്തെ കേട്ടിരുന്നോ? ലൈവിൽ അന്ന് ഞാൻ പറഞ്ഞപ്പം ഒരുപാട് ആളുകൾ മൂവായിരം തൊള്ളായിരത്തിൻ്റെ ആയിരത്തി ഇരുന്നൂറിൻ്റെ ഇടയിലുള്ള ആളുകളൊക്കെ പറഞ്ഞത് ഞങ്ങൾക്ക് അനുഭവം ഇതാദ്യമായിട്ടാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അതിനേക്കാൾ അനുഭവം വലിയ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണ് നമ്മുടെ പ്രഡിക്ഷൻ വെച്ചിട്ട് ട്രേഡ് ചെയ്യുക പറയുന്നത്. അപ്പം ആദ്യമായിട്ട് കേൾക്കുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ പിന്തുണക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമ്മളുടെ ഈ ലോകം ശാശ്വതമായിട്ട് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പ്രഹസനമായിരിക്കും. ഈ ലോകം സമാധാനത്തോടു കൂടെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ wish all the best. Good bye.